എന്റെ അമ്മോ, ഇന്നാണ് എന്റെ ഇൻവെന്ററി ഒന്ന് നീറ്റ് ആയത്. മൂന്നെണ്ണം അടിക്കണം. മൂന്നെണ്ണം അടിച്ചാ ഫ്ലാറ്റ്. പിന്നെ നോക്കട്ടെ, മൂന്നെണ്ണം അടിച്ചു നോക്കട്ടെ. ബ്ലൂ സോർ ബ്ലൂസ് നോക്കട്ടെ. ഒന്ന്, രണ്ട്,
എന്താ ഓടിക്കുന്നേ?
ഒരു മിനിറ്റടാ. മൂന്ന്.
എന്റെ ഫോണില്ലടാ, ചാർജിന് ഇട്ട് അതിന്റെ ഓഫ് ആവുന്നു.
അണ്ണാ എന്ത് പറ്റി?
ഒന്നുമില്ല, ഓക്കെ. ഒന്നും പറ്റില്ല, ഒന്നും പറ്റില്ല.
ചന്ദ്രു കാണാൻ പോയി.
അണ്ണാ എന്ത് പറ്റി?
സാബുരുവിന്റെ ഒരു സാധനം അടിച്ചു നോക്കിയതാ.
സൗണ്ട് സാധനം അടിച്ചാ?
ഞാൻ തരാം, വാ, ഇവിടെ.
അണ്ണാ എന്റെ സാധനം കണ്ടാ ഇത് സാബുരിന്റെ. അയ്യോ സോറി അണ്ണാ, സോറി അണ്ണാ, ഞാൻ കത്തിച്ചപ്പോ കത്തിച്ചപ്പോ കത്തിച്ചപ്പോ.
ഇത് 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 ഇത്. അത് മൂന്നെണ്ണം കൂടി.
ആ ഇല്ല ഇല്ല അണ്ണാ, ഇല്ല. Okay okay, cool.
ഞാൻ ഫോൺ ചാർജ് ചെയ്തിട്ട് തരാം.
അണ്ണാ ഇതുണ്ടാ, ഇത് എന്റെ മാത്രമുള്ള എക്സ്ക്ലൂസീവ് സാധനം. ഇത് കണ്ടാ
എന്ത്?
സാഗൂരിന്റെ ഇന്ന് അടിച്ചു പറ്റിയത്.
ഇതെല്ലാം എന്റെ ഉണ്ട്. സാഗുരുവിന്റെ കടയിലുള്ള എല്ലാം എന്റെ ഉണ്ട്. ഇതാരാ?
എന്താ?
ഹലോ ഹലോ.
അയ്യോ, സോറി സോറി.
ഇല്ല ഇല്ല, വിഷയം വിഷയം, അതറിയാം.
ഓക്കെ, കുഴപ്പമില്ല, അറിയാതല്ലേ അറിയാതല്ലേ.
സോറി ചേട്ടാ.
നീ അടങ്ങിയിടാ.
Sorry sorry.
ആ സോറി സോറി.
No
No consignment is the consignment is scheduled do not trigger any major robberies or situation with PD.
അണ്ണാ നമുക്ക്
കണ്ട റോബറി അടിക്കരുതെന്നപ്പം.
ആ റോബർ അടിക്കാൻ പറ്റില്ല.
ബുക്ക് ചെയ്ത സ്ലോട്ട് ആരാണ്?
നമുക്ക് പോയിട്ട് ഇപ്പം ഷേക്കിന്റെ ഇതങ്ങ് ഉദ്ഘാടനം ചെയ്യാം.
എടാ പോടാ, അവരുടെ പരിപാടി തെറ്റിയെന്ന് വെച്ചിട്ട് നമ്മള് നമ്മുടെ സമയത്ത് ഉദ്ഘാടനം ചെയ്യാന്നോ?
ആ അല്ലെങ്കിൽ അണ്ണാ സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്താ കാര്യം പറയട്ടാ, എനിക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് എന്തോ ആള് ചെയ്യുന്നുണ്ട് പുറത്തുനിന്ന്.
നിന്റെ ഈ പ്രതീക്ഷയാണ്, നിന്റെ ഈ പ്രതീക്ഷയാണ് നിന്നെ തളർത്തുന്നത്.
ഇല്ല, കാര്യായിട്ട് കാര്യായിട്ട് ഇതെന്തോ എനിക്ക് ഇനി സർപ്രൈസ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇതൊക്കെ ഗസ് ചെയ്യില്ല സർപ്രൈസ് എന്നെ ആർക്കും സർപ്രൈസ് ചെയ്യാൻ പറ്റൂല. പുള്ളി കാര്യമായിട്ട് എന്തോ എനിക്ക് എന്നെ ഞെട്ടിക്കാൻ എന്തോ വെച്ചിട്ടുണ്ട് സംഭവം ഇന്ന്. അണ്ണ നോക്കിയോ അല്ലെങ്കിൽ?
ഉണ്ടോ? അതാണ് ടൈം.
അതാണ് അതാണ്. ഇവൻ അളിയാ, ഇവന്റെ ലുക്ക് നോക്കണ്ണ. ആരുണ്ട് ഇവൻ?
ആര്?
ആര്?
ദേ ഇവൻ, ഈ പയ്യൻ നോക്ക്, കൊള്ളാല്ലേ?
വേറെ പയ്യൻ വന്ന്.
ദേ വാസന കുളിച്ച് കയറിയേട്ടാ. ദേ അണ്ണാ.
ആദ്യം അണ്ണനാന്ന് ഓർത്ത് ഞാൻ ഇവന്റെ അടുത്താ പോയി മിണ്ടിയത്.
അണ്ണാ, എന്തൊക്കെയുണ്ട് വിശേഷം?
നീ സുന്ദരനെ ഉണ്ടല്ലോടാ.
എന്തൊക്കെയാണ് വിശേഷം? എന്തൊക്കെയുണ്ട്? സുഖല്ലേ?
ഇതല്ല അണ്ണൻ, അതാ.
എന്താ പേരെന്താ?
എന്റെ പേര് മുത്തു.
ഏ?
മുത്തു മുത്തു.
മുത്തു. Okay okay.
മലയ്ക്ക് പോകാൻ ഇറങ്ങിയത്.
ഓ, സ്വാമി ചേട്ടാ, സ്വാമി ചേട്ടാ.
സ്വാമി.
ചന്ദ്ര വന്നേ.
പള്ളിക്കെട്ട്.
ചന്ദ്ര.
അണ്ണാ, ഇതാരെന്നറിയോ? അതാണ് ലൂക്ക ജെയർ. ആ മലയ്ക്ക് കിടന്നു മറ്റേ ഫസ്റ്റ് ലീഡർ ബോൾ ഫസ്റ്റ് ഉള്ളവൻ ഇതവൻ. എന്താ, അതാണ് പറഞ്ഞ പഠിച്ച കള്ളൻ.
കൺസൈൻമെന്റ് അല്ലേ ഇത്? അതുകൊണ്ടായിരിക്കും ശബരിമലയ്ക്ക് പോണത്.
ഓ, ലൂക്ക ജെയർ ശബരിമലയ്ക്ക് പോണത്. നമ്മളെക്കാട്ടെ വലിയ കള്ളന്മാരുള്ള സിറ്റിയാണ് ഇത്. 600 പേരെന്ന് പറയുമ്പോ ആലോചിച്ച് നോക്കി എന്തൊക്കെ തെണ്ടിത്തരവന്മാര് കാണിക്കണം ഈ കൊച്ചു സിറ്റി കിടന്നു.
സത്യം സത്യം സത്യം. വന്നേ വന്നേ.
പണ്ട് 100 പേരുണ്ടായിരുന്നപ്പോഴത്തേക്ക് സിറ്റി ഞെരുങ്ങി നടക്കാൻ പറ്റത്തില്ലായിരുന്നു.
ഞാനേ ക്രിസ്ത്യാനോ മാറി മെസ്സി ഫാനായി. പറ്റാറ്റ പിടിക്കാം.
അണ്ണാ ചുമ്മാ ഇരി. ഇവിടെ കൊറേ പുണ്ടച്ചോമാരുടെ പടി ഉണ്ടാക്കും ഇവിടെ കിടന്നു.
അണ്ണാ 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 അണ്ണാ, ഒരു ഇൻവേർട്ടർ നിങ്ങളടുത്ത് സംസാരിക്കാൻ കുറെ നേരമായിട്ട് നടക്കുന്നുണ്ട്.
ഇൻവെർട്ടറാ?
ഇൻവേർട്ടറോ?
ഓ ആ.
കുത്തിയിട്ടാ ഞാൻ ചാർജ് കയറുമോ?
ഇൻവേർട്ടറെ എന്നാ സംസാരിച്ചോ. ഇവന് കുറെ നേരമായല്ലോ സംസാരിക്കാൻ മുട്ടി നടക്കാം.
ബ്രോ ചാർജ് ചെയ്യട്ടെ?
ഹലോ.
ആ ഹലോ.
തിരിഞ്ഞിക്കോ ചാർജർ.
എന്റെ പേര് ദൃഷ്ടിക് ദുന്നൻ.
ആ പറഞ്ഞോ.
നമ്മുടെ
കുറെ ദൃശ്യന്മാരെ ഞാൻ ഇതിനു മുമ്പ് പരിചയപ്പെട്ടിട്ടുണ്ടല്ലോ.
പരിചയപ്പെട്ടിട്ടുണ്ടല്ലേ? ഇല്ലല്ല. അത് സുഖാണോ?
എനിക്ക് സുഖമാണ്.
ഫുഡൊക്കെ കഴിച്ചല്ലേ?
ഓ ഞാൻ ഫുഡ് കഴിച്ചു. ബ്രോ ഫുഡ് കഴിച്ചോ?
ആ കഴിച്ചു കഴിച്ചു കഴിച്ചു. പരിപാടിക്ക് പോണില്ലേ?
പരിപാടി ഇപ്പോഴല്ല, 12 മണി, 12 മണിക്കാണ് പരിപാടി.
ഓ 12 മണിയാവോ?
അതെ അതെ.
അവന് എന്നെ പോലെ വല്ലികരി തന്നെ സംസാരിക്കാൻ അറിയത്തില്ല.
ആ എന്തായാലും നന്നായി. കുറച്ചെങ്കിലും നല്ല ആൾക്കാർ വേണ്ട സിറ്റിയിൽ.
അണ്ണാ,
ഹലോ.
ആ
ആ ബാബുവിന്റെ അനിയൻ.
അവനനിയൻ. ആ, അതെ, അതെ,
പറ പറ, എന്താ കാണണമെന്ന് പറഞ്ഞ എന്തിനാ?
കാണുന്നതല്ല, ഞാൻ സിറ്റിയിൽ വന്നിട്ട് പുള്ളിനെ കാണാൻ പറ്റിയില്ല. ഞാൻ ഇവിടെ വരുമ്പോ പുള്ളി നേരെ ബംഗാളി പോവും.
ഓ, അവൻ കാണാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ പിന്നെ നീ ഡ്രസ്സിൽ കളിക്കുമല്ലോ സിറ്റിയില്.
അവൻ ഇല്ല. ബാബു ഇവിടെ ഇല്ല ആക്ച്വലി.
ഹലോ.
അല്ല, അവന് ഭയങ്കര ഈഗോ ഉണ്ട്. അവൻ അനിയൻ ആരും ഇല്ലെന്നാണ് അവൻ പറയണത്. അവൻ ഒറ്റ മോന്നാണ് പറയണത്. അവൻ എല്ലാവരും പറഞ്ഞു നടക്കണം അവൻ.
പുള്ളിക്കറിയത്തില്ല.
ഹലോ.
ആ.
ഇങ്ങോട്ട് വാ.
എവിടെയെങ്കിലൊക്കെ പോയിട്ടുണ്ടായിരിക്കും.
മീനുട്ടി, മീനുട്ടി, ഇന്നലെ നമ്മള് രണ്ട് പെമ്പിള്ളേരെ കണ്ട്. ഒന്ന് ദർശന, രണ്ട് അയ്യോ അതിന്റെ പേരെന്തുവായിരുന്നു? ഒരു മിനിറ്റ് സഹോദര, ഒരു മിനിറ്റ്, ഞങ്ങൾ കാര്യം പേഴ്സണലി സംസാരിച്ചോണ്ടിരിക്കുക. മീനുട്ടി ഒന്ന് എടാ, ഓ ഇവനാ.
അണ്ണാ അണ്ണ കേറ്, അണ്ണ അണ്ണ കേറ്.
എടാ, മറ്റേ കൊച്ചിന്റെ പേരെന്തായിരുന്നാ? മറ്റേത് കൊച്ചിയുടെ പേരെന്തായിരുന്നു?
അണ്ണാ.
എടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ആ. റാഷയായിരുന്നു അത്. ദർശനെ റാഷയാണ്, റാഷല്ല. എടാ,
നീ അണ്ണാ, നീ എന്ന് പറഞ്ഞത് കേൾക്കാത്ത ഞാൻ.
ആ, ഒന്ന് ദർശന, രണ്ട് ബി വി പാത്തു. ഇവര് രണ്ടുപേര് സിംഗിൾ ആണെന്നാണ് ഞാൻ അറിഞ്ഞത്. എന്താ മീനൂട്ടിയുടെ അഭിപ്രായം എന്താ?
എനിക്ക് പാപ്പി ചേച്ചി കണ്ടിട്ടുണ്ട്.
ആ.
മറ്റു ചേച്ചിനെ കണ്ടിട്ടില്ല.
ദർശനെ കണ്ടിട്ടില്ലേ?
ഇല്ല, പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ.
ദർശനയോ? പക്ഷെ കൊള്ളാം, നല്ല കുട്ടിയാ. നല്ല കുട്ടിയാ. ഞാൻ ദർശനെ കാണുമ്പോ ഞാൻ എന്തായാലും മീനുട്ടിയെ പരിചയപ്പെടുത്തി തരാം. പക്ഷെ സിംഗിൾ ആണെന്നാണ് ഞാൻ അറിഞ്ഞത്. അറിയത്തില്ല റിലേഷൻഷിപ്പ് ഉണ്ടോന്ന്.
ഞാൻ സിംഗിൾ.
ഏ?
സിംഗിളാണ്. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോന്ന് എനിക്കറിഞ്ഞൂടാ.
ഒന്ന് എന്തായാലും മീനുട്ടി ഒന്ന് അന്വേഷിക്കുക കേട്ടോ.
ഞാൻ തിരക്കിട്ട് വരാം.
ആ, തിരക്കിയിട്ട് എന്തായാലും ഒന്ന് പറയണേ എന്നോട്. Okay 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 okay. ആ, ഞാൻ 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 ആ, പറ.
അച്ഛമ്മ മേരി മെസ്സേജ് ഇട്ടായിരുന്നു.
ഏ?
അച്ഛമ്മമ്മിനെ മെസ്സേജ് ഇട്ടായിരുന്നു വന്നപ്പോ.
അയ്യോ, കണ്ടില്ലല്ലോ. 10:53-ന് മെസ്സേജ് വന്നായിരുന്നല്ലേ? ഞാൻ കഴിച്ചു. അയ്യോ, രണ്ട് മെസ്സേജ് ഞാൻ കണ്ടില്ല, ഞാൻ ഇപ്പഴാ കണ്ടത്.
എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും കേട്ടോ.
1000
എന്നെ കാണാൻ
അയ്യോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഹലോ.
ചിരിക്കുമ്പോഴാണ് ഈ
അണ്ണാ, ഞാനാ.
ആ, സാഹിബേ.
ഇന്ന സിറ്റിയിൽ വല്ല പരിപാടി ഉണ്ടെന്ന്.
പിന്നെ ഇന്നല്ലേ പരിപാടി.
എടാ, മറ്റേ കോണം പറഞ്ഞ മറ്റേ ടോക്കിയോ ഇവിടെ ഇരിക്കണ്ട, എടുത്ത് ഭിത്തിയിലിരുത്തട്ടാ.
ആര്?
മറ്റേ ടോക്കിയോ ഇല്ലേ, ടോക്കിയോ, മറ്റേ ഡെക്കുണ്ണിന്റെ ഗ്യാങ്.
ആ
എടുത്ത് ഭിത്തിയിൽ എടുത്തിട്ട് എപ്ലൈ പറ്റി.
എവിടെന്ന് പറ, ഞങ്ങൾ അങ്ങോട്ട് വരാം.
നമ്മുടെ തീരത്തിന്റെ കൂടെ ഇരിക്കണ്ട അവന്മാര് ഫുള്ള് കൂടെ ഉണ്ട്. വലിയ ഭയങ്കര ഇരുന്ന് സംസാരമൊക്കെ എടുത്ത് പറയട്ടെ, അണ്ണ അടി കൊണ്ടിട്ട് വരുമെന്ന് പറയട്ടെ.
ഞങ്ങള് ഞങ്ങൾ അങ്ങോട്ട് വരുന്നു. എടാ ഗ്യാങ് വണ്ടി എടുത്തിട്ട് വരുവാടാ, ഗ്യാങ് വണ്ടി.
കുരുവി, എനിക്ക് പറക്കാൻ എണീക്കാൻ പറ്റുന്നില്ല. എന്നാന്ന്?
മീനുട്ടി, ഞങ്ങൾക്കൊരു ചെറിയ പരിപാടി ഉണ്ട്, അവിടെ ഒന്ന് പോയിട്ട് വരാം. ആ ഓക്കെ.
ആ അണ്ണൻ കേറ്.
അണ്ണാ വാ, അണ്ണാ വാ, കേറ്.
ചന്ദ്ര.
അണ്ണൻ കേറില്ലേ?
ഇത് ദർശനയാണോ?
അല്ല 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 അല്ല.
കുരുവിയാണല്ലേ? സോറി സോറി കുരുവി, പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല കുരുവി.
ചന്ദ്രയില്ലേ, ഹെൽത്തില്ല.
ഓ സുഖ സുഖാണ് കുരുവി, സുഖല്ലേ?
സുഖം സുഖം.
ഓക്കെ കുരുവി, ഒരു ചെറിയ പരിപാടിക്ക് പോണം, പോയിട്ട് വരാവേ.
ചോദിക്കരുത്, ഒരു കുപ്പി എനിക്കും തരും.
ഇതായിരുന്നു നാരദാണോ അത്? മതിയായില്ലല്ലേ, എത്ര കിട്ടിയാലും പഠിക്കരുത്. പിന്നെ എന്തിനാണ് ഈ ഒട്ടി ഒട്ടി നടക്കണത്?
ഇറങ്ങി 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 ഇറങ്ങി. അതെ മോളെ, ഞങ്ങളും ചവിട്ടാവോ മോളെ? ആ ഓക്കെ.
ചെറിയൊരു പരിപാടി ഉണ്ട്, പോയിട്ട് വരാവേ. എടാ എല്ലാരും ഗ്യാങ് വണ്ടി, ഗ്യാങ് ഡ്രസ് എടുത്തിട്ട്
അണ്ണാ
ഗ്യാങ് വണ്ടി എടുത്തിട്ട് എടുത്തിട്ട് ഒന്ന് മാറാ.
ലോക്ക് ലോക്ക്
എടാ ലോക്കല്ല, ഇത് ഇറങ്ങാൻ പറ്റില്ല. ചവിട്ടത്തില്ല അണ്ണാ, ചവിട്ടിയിട് ചവിട്ടിയിട് ചവിട്ടിയിട്.
നാരദ ഹെൽത്ത് അടിക്കുന്നു.
അയ്യോ സോറി കുരുവി, കുരുവി അറിയാതെ പറ്റിയതാ.
ഇറങ്ങാൻ പറ്റത്തില്ല.
ആ ഇനി ആ അണ്ണാ, ഇനി ഒരു കാര്യമുണ്ട്.
മീനൂട്ടിയാണ് ദർശന.
ഓട്ടി, ഓട്ടി.
അയ്യോ മീനൂട്ടിയായിരുന്നു ദർശന.
ഹോൾഡ് ചെയ്തിട്ട് ലെഫ്റ്റും റൈറ്റും കീ മൗസില്.
അതെനിക്ക് അറിഞ്ഞുകൂടായിരുന്നടാ.
എക്സ് ഹോൾഡ് ചെയ്യണം. അപ്പൊ പ്രാക്ടീസ് ചെയ്യാം അത് ഫുൾ പ്രാക്ടീസ്. എക്സ് ഹോൾഡ്, ഇത് ലെഫ്റ്റ്. 1 2 3 4 5. ഞാൻ പ്രാക്ടീസ്. ആ ഇനി റൈറ്റ് 1 2 3 4 5.
5. 1 2 3.
ആ ഓക്കെ. ഇനി അണ്ണാ വണ്ടി മൂവിങ് തന്നെ ആയിരിക്കണം. ദേ, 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 ഈ ബസ് നേരെ ഒന്ന് മെല്ലെ അടുത്തോട്ടുണ്ട്. ഇല്ല അടുത്തോണ്ടാണ്. അത് തട്ട് തട്ട് രീതി കൊണ്ടുപോകണം.
ഹലോ, എങ്ങോട്ടാ വരണ്ടേ?
എടാ ഗ്യാങ് വണ്ടി എടുത്തിട്ടേ TDM-ന്റെ അടുത്ത് പോണം.
എന്തിനാ അടിയാ അവിടെ?
അവിടെ അടി.
ആര് ആര് പ്രശ്നം? ചവിട്ടി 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 ചത്തരാൻ സിറ്റുവേഷൻ ആയാ അതിന്റെ ഇടയ്ക്ക്.
ആ എനിക്കറിഞ്ഞൂടാ, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ്.
എന്തൊക്കെയാണല്ലേ EMS ചവിട്ടിയ ബാനാന്ന് പറയണേ.
ഞാൻ എത്ര തവണ ചവിട്ടി ഇന്നലെ.
അളിയാ നീ ഈ സൈഡ് വാക്ക് റോഡിന് നിന്നിടാ, ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ടാ. ഒന്ന് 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 നോക്കണം നോക്കണം നോക്കട്ടെ.
ഓക്കെ. അണ്ണാ എനിക്ക് ഇറങ്ങാൻ പറ്റില്ല എന്നെ ഊമ്പി നമ്മള്. അണ്ണ എവിടെ കൊണ്ട് ഇടിച്ച് മറിച്ചേ.
എടാ എങ്ങോട്ടാ വരണ്ട കളിയാ?
നമുക്ക് എനിക്ക് ഇറങ്ങാൻ പറ്റില്ലേ?
ഇതടക്ക് റേഡിയോയിലുണ്ടായിരുന്നു.
ആ ഇല്ല ഇല്ല ഇല്ല. അണ്ണ ഇടിച്ച് മറി, ഇടിച്ച് മറി. ഇവനടി ഇവനടി ഏടി. അണ്ണ ഇടിച്ച് മറി, വണ്ടി ഇടിച്ച് മറി, ഇടിച്ച് മറി.
ഞാൻ പറഞ്ഞ ഗ്യാങ് വണ്ടി എടുക്കാന്ന് പറഞ്ഞല്ലേ?
ഇത്രേ ഉള്ളൂ. അപ്പോ
അതാ ഞാൻ ചോദിച്ചു.
എടാ ഈ വണ്ടിന്ന് ഇറങ്ങാൻ പറ്റൂല.
ഇറങ്ങാൻ പറ്റൂലല്ലേ ഞാൻ പറഞ്ഞത്?
മാത്രമേ ഒരു സ്നേഹമുള്ളൂ.
മലയാളമല്ലേ ഞാൻ പറഞ്ഞേ? അണ്ണ കൺട്രോൾ അടിച്ച് ഫ്രണ്ട് പോക്ക് വണ്ടിയില്ലേ. ഓ മുമ്പി പിള്ളേരടുത്തിട്ട് ആ ടോക്കി അടിച്ചോ. ഞങ്ങൾ താലികൾ വിടല്ലേ, വലിയ മുടയാണോ അവന്മാർക്ക്?
ടോക്കിയോയുടെ സിറ്റുവേഷനാ.
എന്തായി മരിച്ചെല്ലാരും?
എടാ ഞങ്ങൾ കൊരുത്തേ, ഗ്യാങ്ങോസ് കൊരുത്തേ, ആരും വരണേ. ആ ചന്ദ്ര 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 പുറത്ത് പുറകിലോട്ട് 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 പ്രശ്നോട് പ്രശ്നോട് പ്രശ്നോട്
ഒരുത്തൻ അണ്ണല്ല
ആ
കുറച്ചോട് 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 പ്രശ്നോട് പ്രശ്നോട് പ്രശ്നോട്.
ഇതാണ് ഞാൻ പറഞ്ഞ പരിപാടി. ആ
ഞാനും പറഞ്ഞു മനസ്സിലായേ. ആ ചന്ദ്ര കേറ്, ചന്ദ്ര കേറ്.
അണ്ണാ ഞാനേ ഇതൊന്നും എടുത്തിട്ടോ. അപ്പൊ ഷീൽഡ് ആർമർ എടുത്തിട്ട്. ആർമറുണ്ടാ? ആർമറുണ്ടാ? ആർമറുണ്ടാ?
ഗ്രൂപ്പ് ഇങ്ങേക്കണ
പിന്നെ എന്റെ ഇഷ്ടം പോലെ ഉണ്ട്, ഞാൻ ഇതൊക്കെ എപ്പോഴും എടുത്ത് വെക്കൂടാ.
ആ എന്നാ വണ്ടിക്കകത്ത് ഡ്രോപ്പ് ചെയ്ത് ഒരു 10 എണ്ണം.
എനിക്കുള്ളത് മാത്രമേ ഉള്ളൂ, 16 എണ്ണമുള്ളൂ ആകെ.
ആ അതിനൊരു 5 എണ്ണം നന്നായി.
എടാ ഗൈസ്, ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്റെ ക്രോസ് ഹെയർ ഇല്ല. അയ്യോ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. ചന്ദ്ര നീ എടുത്തിട്ടോ എടുത്തിട്ടോ, ഞാൻ അപ്പോഴത്തേക്ക് ക്രോസ് ഹെയർ സെറ്റ് ചെയ്യട്ടെ. ആ ഞാൻ മുഞ്ചിയേ, ഞാൻ മുഞ്ചിയേ ഗൈസ്, ക്രോസ് ഹെയർ അല്ലേ എനിക്ക് ഗൈസ്, ഞാൻ മുഞ്ചിയേ. ക്രോസ് ഹെയറിന്റെ സാധനം റീഇൻസ്റ്റാൾ ചെയ്യണം എനിക്ക്. ആ ഇല്ല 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 സെറ്റായി. ആ വാ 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 ചന്ദ്ര വാ, ഫയലിടണം അങ്ങോട്ട് പോണം.
ആ അണ്ണാ ഒരു 5 എണ്ണം.
എടാ
അണ്ണാ ഞാൻ ഇപ്പൊ ചാവേ.
വാ വാ
കാണുന്നില്ല നിന്റെ.
അണ്ണാ ഞാൻ ഇപ്പൊ ചാവേ. അണ്ണാ
ബാക്കിലോട്ട്.
ജസ്റ്റ് മിസ്.
എന്താടാ?
ഇപ്പൊ ചത്തേനെ. ഡ്രിങ്കിങ് ബർബൺ ഷുഗർ. അതിലെന്തിനാ കുടിച്ച് തീരാൻ പോണേ?
എടാ, ഇപ്പൊ ആരാ വന്നാ ഇങ്ങോട്ട്?
ഗ്യാങ്?
അതെ അതെ, ഞങ്ങള് വണ്ടി എടുത്ത് പോവാ. വരുന്നോ? ആരെങ്കിലും കേറുന്നോ?
അല്ലല്ല, ഞാൻ ആശ അവനൊരു വണ്ടി.
ഹോ, ഇതെന്തൊരു ഉള്ള ഊമ്പി.
എടാ TDM മാർക്കിടാ ചന്ദ്ര. ഇതെന്താ റെഡ് കിടക്കുന്നേ? ഏ അടിയൊന്നുമല്ല.
റെഡിലെ കിടക്കണ.
എടാ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ മാർക്ക് കിടക്കുന്ന എന്താ?
ഞാൻ വെള്ളം അറിഞ്ഞൂടാ. അടിച്ച്. ആ അണ്ണാ, നേരെ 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 പോയ, നേരെ പോയ, നേരെ പോയ.
ഈ വൈൻവുഡ് ബോൾ ആണോ TDM?
എന്നാ ഗലീലിയോ ഒബ്സർവേറ്ററി, ഗലീലിയോ ഒബ്സർവേറ്ററി 5020.
പിന്നെന്ത് ഇതെന്താ മാർക്ക് കിടക്കുന്നേ?
അതെന്റെ
ഹലോ,
അണ്ണാ അവന്റെ അടുത്ത് പറഞ്ഞ അന്ന് പോയത് ഇന്ന് വന്നല്ലേ, ഭിത്തിയിലെടുത്തിരുത്തുന്ന് കണ്ടി ഗ്യാങ് എന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞു it's okay കുഴപ്പമില്ല.
നീ എവിടെ ഉണ്ട്?
ഞാൻ TDM അവന്മാര് പോയെണ്ണ. ഞാൻ ഇനി പറയാനായിട്ട് ഒന്നുമില്ല അണ്ണാ.
അമ്മ TDM waiting ആണേ.
ഞാൻ പറഞ്ഞ കണ്ടി ഗ്യാങ് ലീഡർ
അമ്മ TDM
കള്ളപ്പോണ. ഞാൻ ഓട്ടിക്കട്ടാ, ഞാൻ ഓട്ടിക്കട്ടാ.
എന്ന് വരെ പറഞ്ഞിട്ട് അവൻ മൈൻഡ് ചെയ്തില്ല അണ്ണാ. It's okay എന്ന് എന്നോട്.
എടാ നൈസ്.
നിങ്ങളെ തിരിച്ചു വേടാ.
എടാ അമ്മാര് പോയെന്ന്.
അണ്ണാ എന്നെ സർപ്രൈസ് ചെയ്യാൻ വല്ലതും പോണ്ട് പോവാണോ ഇപ്പൊ നൈസായിട്ട്? ഇല്ലാണ്ട് ഓപ്പണായിട്ട് പറഞ്ഞോ, ഓപ്പണായിട്ട് പറഞ്ഞോ.
ഇതല്ലേ ഈ ഗലീലിയോ ഒബ്സർവേറ്ററി അല്ലേ ഇത്?
ആ അതന്നെ. ഇനി കാറ് വല്ലതാണെങ്കിൽ ഡയറക്റ്റ് പറഞ്ഞോ അണ്ണൻ.
പറ.
സർപ്രൈസ് അല്ലാണോ?
അല്ലല്ല അല്ല അല്ല, സർപ്രൈസ് അല്ല, സർപ്രൈസ് അല്ല.
അറിഞ്ഞൂടാ, TDM വരാൻ പറഞ്ഞ മാത്രമാണ്.
TDMനോട് അല്ല, ഞാൻ എൻ്റെ അടുത്ത് സ്നൈപ്പാ പറഞ്ഞത്.
നൈഫേ
അതാരാ? KVയുടെ വണ്ടിയാണോ?
എടാ ഇതാടാ ടിഡിഎമ്മിന്റെ അവിടെ എന്തുവാ?
ഓ
TDM നമ്മളെ ടോക്കിയോ മരിയാനോ അണ്ണൻ ഓർമ്മ ഉണ്ടോ
അത് കോമൺ വണ്ടിയാ പോലത്തെ വണ്ടി.
ആ
അവര്? പോയി, അവര് മിണ്ടുന്നില്ല അണ്ണാ, പിണങ്ങി പോയി.
അവന്മാര് പിണങ്ങി പോയെന്ന്.
ഓർമ്മയുണ്ടോ നേരത്തെ റീസ്റ്റാർട്ടിന് പിന്നെ നമ്മ വന്ന് പിറ്റ് ചെയ്തിട്ട് എടുത്ത് വണ്ടി എടുത്തോടിയേ.
ഇവിടെ ഗ്യാങ് വണ്ടി സർവീസ് ചെയ്യാറാ ചേട്ടാ.
അണ്ണാ ഒരു 5 ആർമർ ഉണ്ട്. ആർമർ.
എടാ നീ എടുത്തില്ല ഇതുവരെ അകത്ത് പോയി?
ഇല്ല, ഞാൻ വിചാരിച്ച തരുമെന്ന്.
എടാ നിന്നോട് പറഞ്ഞിട്ടല്ലടാ വെളിയിൽ പോയേ.
ഇല്ല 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 അണ്ണാ അത് പറഞ്ഞ കേട്ടില്ല.
ഞാൻ TDM പൊക്കോണ്ടിരിക്കണ്ടാ.
അഞ്ചെണ്ണം വണ്ടിക്കകത്തിട്ടാ.
എന്റെ കയ്യിൽ ആകെ 15 എണ്ണേ ഉള്ളൂ എന്റെ കയ്യില്.
അഞ്ചെണ്ണം മതി. അണ്ണാ, എനിക്ക് അഞ്ചെണ്ണം.
നീ അവിടെ ടിവിയിലെ ഇഷ്ടം പോലെ ഉള്ളവന്മാരുടെ പിരികെ.
ആ പോയ സ്ഥിതിക്കേ നമുക്കൊരു ഉണ്ണയാണ് കളിക്കാം. ഒരു കോടിക്കേ.
അയ്യേ, ഞാനില്ല.
അണ്ണാ 1 കോടി.
എനിക്ക് വേണ്ട.
ഇതാരാ പെലോടെ എന്തിനാ ഇത്?
ഇതാണ് അങ്ങേരുടെ വീട്.
എന്റെ ഫോട്ടോ പോയേട്ടാ സ്ക്രീൻ ചെയ്തത്.
ഹലോ ഹലോ ഹലോ, ടീമിൽ ആരും ഇറക്കില്ല. ഞാൻ
സ്നൈപ്പ് എന്ത് ചെയ്യാ? സ്നൈപ്പിന്റെ തൊട്ട് എനിക്ക് നിങ്ങളെ കമന്റ് ലോഡ് ആവുന്നില്ല. ഒരു സെക്കൻഡ്, നിങ്ങളെ കമന്റ് നിർത്തോട്ടെ.
நான் என்ன மேல ஏர்ல பாடுறேன், நான் மேல பாடுறேன்.
അണ്ണാ അങ്ങോട്ട് പോയോ?
അവന്മാരെ പെട്ടെന്ന് പോലുമില്ല, പണങ്ങിപ്പോയി.
എവിടേക്കാ മന്ദാരം?
അതാ TDM.
അണ്ണാ ടോക്കിയോ
അവര് പോയി.
പോയാ?
നമ്മള് കളിയാക്കിയെന്ന് പറഞ്ഞിട്ട് അവന്മാര് ടോക്കിയോ മറിയാനോ നോക്കിയല്ലേ പേര് കണ്ടാ.
അണ്ണാ അവന്മാരുടെ ലീഡർ കണ്ടി എന്നേരെ പറഞ്ഞു. അവന്മാര് തിരിഞ്ഞു പോലും നോക്കില്ല അണ്ണാ. അവന്മാര് ഓക്കെ ബ്രോ.
ഇന്ന് പോയവന്മാരാണ്, ഇന്നാണ് സിറ്റി കയറുന്നത് അവന്മാര്, കള്ളന്മാര്.
അയ്യോ, ഇത് ഏത് gang? മറ്റേ
വായിക്കകത്ത് കൈ വെച്ച് കൊടുത്താൽ പോലും കടിക്കൂല ഇപ്പൊ.
ഇത് മറ്റേ ടോക്കിയോ മാഞ്ചി അമ്മാരാണോ?
ആ അത്
ആ അത് തന്നെ, അത് തന്നെ. മറിയാനോ മറിയാനോ മറിയാനോ, ടോക്കിയോ മറിയാനോ.
എടാ TV അല്ലാണ്ട് ടോപ്പ് 3 ഗ്യാങ്സ് ഏതാണ് your opinion bro?
ഒരു കാര്യം ചോദിക്കട്ടെ?
Current TV അല്ലാണ്ട് എനിക്ക് നല്ല നല്ല ഗൺ പവർ ഉള്ള ഗ്യാങ്സും അല്ലെങ്കിൽ നല്ല ഇതായിട്ടുള്ള ഗ്യാങ്സ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് KVA, പിന്നെ T47, SRR.
വേണ്ട.
ഇല്ല. ആ നീന്താ നീന്താ നീന്താ. അല്ലെന്താ അല്ലെന്താ കോച്ചേ, ഞാൻ വന്ന് ഓരോരുത്തരില്ല നിങ്ങളാണോ?
ബെല്ലാരി ഉണ്ട്, ബെല്ലാരി ഉണ്ട്. ബെല്ലാരി ഇപ്പം ഞാൻ ഇപ്പൊ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, നമ്മുടെ സിറ്റിയിൽ ഇപ്പൊ ആക്റ്റീവ് അല്ല ബെല്ലാരി. അതുകൊണ്ടാണ് ഞാൻ ഈ സിറ്റിയിലെ കാര്യമാണ് പറഞ്ഞത്, മൊത്തത്തിൽ കമ്മ്യൂണിറ്റിയിലെ കാര്യമൊന്നും അല്ല ഞാൻ പറയണേ. ഇവിടുത്തെ മൂന്ന് പേര് മാസൊന്നും ഇപ്പൊ ഇവിടെ കളിക്കുന്നില്ലല്ലോടാ, മാസൊന്നും ഇവിടെ കളിക്കുന്നില്ലല്ലോ, ഇവിടെ ആരും ആക്റ്റീവ് അല്ലല്ലോ ഇപ്പൊ. കറന്റ് ആക്റ്റീവ് ആയിട്ടുള്ളതില് മൂന്ന് ഇതെന്ന് പറഞ്ഞ ഞാൻ അതാ അവരെ മൂന്ന് പേരെ പറയാം.
ഇവിടെ ഇപ്പൊ ദേ അടി അടി തുടങ്ങി, ഇത് ഇപ്പൊ സ്റ്റാർട്ടാവും.
കളിയാക്കാൻ പറ്റിയ ഗ്യാങ് ഇല്ലടാ.